ഒമാനിലെ ഹൈപ്പർ മാർക്കറ്റ് ശൃംഖല കൂടുതൽ വിപുലീകരിച്ച് lulu ഗ്രൂപ്പ്. ഒമാൻ അൽ മുധൈബിയിലാണ് രാജ്യത്തെ മുപ്പത്തിയൊന്നാമത്തെ hypermarket Al Mudaibi governor Sheikh Saud bin Muhammad bin Saud Al Hinai lulu group chairman M A Yusuf അലിയുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്തത്. നാൽപ്പതിനായിരം ചതുരശ്രയടി വിസ്തീർണത്തിലുള്ള ഹൈപ്പർ മാർക്കറ്റിൽ ഗ്രോസറി, ഫ്രഷ് പഴം, പച്ചക്കറി, സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രോണിക്സ്, I T, stationery തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ വലിയ ശ്രേണി തന്നെ ഉപഭോക്താക്കൾക്കായി lulu ഒരുക്കിയിട്ടുണ്ട്. ഒമാനിൽ പുതിയ ഹൈപ്പർ മാർക്കറ്റ് തുറക്കാൻ സാധിച്ചതിൽ lulu ഗ്രൂപ്പിന് സന്തോഷമുണ്ടെന്നും ഇതിന് അവസരം നൽകിയ ഒമാൻ ഭരണകൂടത്തിന് നന്ദി അറിയിക്കുന്നതായും lulu group chairman M A Yusuffali പറഞ്ഞു. നഗരകേന്ദ്രങ്ങളിൽ മാത്രമല്ല, നഗരപ്രാന്ത പ്രദേശങ്ങളിലും മറ്റു പട്ടണങ്ങളിലും lulu ഗ്രൂപ്പ് സാന്നിധ്യം വർദ്ധിപ്പിക്കുകയാണെന്നും ലോകോത്തര ഷോപ്പിംഗ് അനുഭവം കൂടുതൽ ഒമാൻ പ്രദേശങ്ങളിൽ ഉറപ്പാക്കാൻ പ്രതിജ്ഞാബദ്ധരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ട് വർഷത്തിനുള്ളിൽ നാല് പുതിയ ഹൈപ്പർ മാർക്കറ്റുകൾ കൂടി lulu ഒമാനിൽ തുറക്കുമെന്നും ഇതിലൂടെ സ്വദേശി യുവാക്കൾക്ക് കൂടുതൽ തൊഴിലവസരം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതുകൂടാതെ അടുത്ത വർഷത്തോടെ വരാനിരിക്കുന്ന ഖാസൻ എക്കണോമിക് സിറ്റിയിൽ പഴങ്ങൾക്കും പച്ചക്കറികൾക്കുമുള്ള അത്യാധുനിക സംഭരണ വിൽപ്പന കേന്ദ്രം സ്ഥാപിക്കുമെന്നും യൂസഫലി വ്യക്തമാക്കി.
I am very happy to welcome His Excellency the Governor of Samad Al Shan and Mudaibi and His Excellency the Deputy Governors, two Deputy Governors, for accepting our invitation and to inaugurate this Lulu Hypermarket located at Samad Al Shan, uh, Mudaibi. ഇത് മുപ്പത്തി ഒന്നാമത്തെ ആണ് സുൽത്താനേറ്റ് ഓഫ് ഒമാൻ. ഇവിടെ മൂവായിരത്തി മുന്നൂറ് ഒമാനി നാഷണൽസ് വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങളത് അയ്യായിരമാക്കുകയാണ്. ഇനി നാല് പ്രൊജക്റ്റ് കൂടി പൈപ്പ് ലൈനിലാണ്. ഇക്കൊല്ലം തന്നെ മിക്കവാറും ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കും. ഗാക്കർ, ദുക്കും, മുസന്ന ആൻഡ് ഇസ്മായിൽ. ഇതിനുവേണ്ടി എല്ലാ സഹായവും ചെയ്തു വരുന്ന ഒമാന്റെ സുൽത്താൻ ഭരണാധികാരി his highness his majesty Sultan Haitham bin Tariq അവർക്കും ഗവൺമെൻറ്റിനും, including His Excellency Governor of this area, അവർക്കും ഡെപ്യൂട്ടി ഗവർണർമാർക്കും ഞങ്ങളുടെ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. ഞങ്ങളെവിടെ ചെന്നാലും ഞങ്ങൾക്ക് ഊർജം തരുന്നത് എൻ്റെ മലയാളി സഹോദരി സഹോദരന്മാരാണ്. അവർക്കും പ്രത്യേകമായ നന്ദി.
ചടങ്ങിൽ അൽ മുധൈബി ഗവർണർ ഒമാനിലെ സൂറിൽ നിർമ്മിച്ച ബോട്ടിന്റെ മാതൃക എം എ യൂസഫ് അലിക്ക് സമ്മാനിച്ചു. ഒമാനിലെ പ്രമുഖ തുറമുഖ പട്ടണമായ സുറിന് പാരമ്പര്യ ബോട്ട് നിർമ്മാണത്തിൽ പ്രമുഖമായ സ്ഥാനമാണുള്ളത്. Lulu Oman director A V Anand, Lulu Oman regional director Shabeer K A, മറ്റുന്നത ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.